സാറേ,
നിന്നെ ഞാൻ കമലേശ്വരം ഫൈനാൻസിയേഴ്സിലേക്ക് പറഞ്ഞു വിട്ടത് ആ കമ്പനി ആത്മാർത്ഥമായിട്ടങ്ങ് സേവിക്കാനല്ല. വഴിതെറ്റിയ കമ്പനിയിൽ കടന്നു കൂടിയവളെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാനാ.
ആളടിപൊളിയാണല്ലോ സാറേ.
അതെ, അവളുടെ സൗന്ദര്യ എനിക്ക് ശാപമായത്. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു പെൺകുട്ടിയെ എന്നെ കൈയുയർത്തി തല്ലിയിട്ടുള്ളൂ, അതവളാ. അന്നേ അവളെ ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. അതിൻ്റെ ഇടയ്ക്കാ അവള് കണ്ണന്റെ ഭാര്യയായത്. നീ സുന്ദരനാണ്, സുമുഖനാണ്. ആ ആനുകൂല്യം മുതലാക്കി നീ അവളെ പ്രേമിച്ച് വശം കെടുത്തണം. കല്യാണം കഴിഞ്ഞു എന്ന് കാണിക്കാൻ വേണ്ടി കണ്ണൻ അവളെ കെട്ടിയതാ. അതല്ലാതെ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കൊടുക്കാൻ അവന് പറ്റില്ല. ആ ദാമ്പത്യം കൊണ്ട് അവൾക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാവില്ല. അവിടെയാണ് നിന്റെ പ്രസക്തി. അവളുടെ ഹൃദയത്തിൽ നീ ഇടം നേടിക്കഴിഞ്ഞ പിന്നെ പേടിക്കാനൊന്നുമില്ല. എടാ, അവള് നിനക്കൊപ്പം വരും. പിന്നാലെ ഞാനും വരാം. എന്റെ കരണത്തടിച്ചതിന് എനിക്ക് അവളുടെ ആ കവിളൊന്ന് തലോടണം.
നടക്കും സാർ, എല്ലാം നടക്കും.
പക്ഷേ ഒരു കാര്യം എടാ, നീ കരുതുന്ന പോലെ ചില്ലറക്കാരി അല്ല അവള്.
പെട്ടെന്നൊരാണിന്റെ സ്നേഹത്തിന് മുമ്പിൽ വീഴുന്നവളുമല്ല.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാറേ.
ആ ഉറപ്പുള്ളതുകൊണ്ടാ സ്ത്രീകളെ വളയ്ക്കാൻ നിനക്ക് പ്രത്യേക ഒരു മിടുക്കുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ടാ നിന്നെ തന്നെ ഞാൻ ജോലിക്ക് വെച്ചത്. ഇനിയെല്ലാം നിന്റെ കയ്യിലാ.
ശരി സാർ.
താനും തന്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ഫുഡൊന്നും ആയിരിക്കണമെന്നില്ല ഇവിടുത്തെ ക്യാൻറ്റീനിലെ.
ഞാനതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, കൊള്ളാം.
മോശമാകില്ലെന്നറിയായിരുന്നു. അത്യാവശ്യം തിരക്കേടില്ലാത്ത കുക്കിനെ വെച്ചിരിക്കുന്നത്. നമ്മൾ വലിയ ബിസിനസ്സൊക്കെ നടത്തി കുറെ സമ്പാദിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരോഗ്യം നന്നാവണ്ടേ, വയറ് കേടാവാതിരിക്കണ്ടേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.